ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഡ്രോപ്സ് ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാസം തോറുമുള്ള സൗജന്യ മരുന്ന് വിതരണം ചുങ്കത്തറയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് president T P Reena vice president Nusaiba സുധീറിന് മരുന്ന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, മൂത്തേടം, പോത്തുകൽ എന്നീ ആറ് പഞ്ചായത്തുകളിലെ നിർധനരായ രോഗികൾക്കാണ് മരുന്ന് വിതരണം നടത്തുന്നത്. നെച്ചിക്കാട്ടിൽ ട്രസ്റ്റിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്ഥിരമായി മരുന്നുപയോഗിക്കുന്ന രോഗികൾക്ക് മാസം തോറും 2 ലക്ഷം രൂപ ചെലവിലാണ് മരുന്ന് വിതരണം നടത്തുന്നത്. തുടർന്നുള്ള മാസങ്ങളിലും സൌജന്യ മരുന്ന് വിതരണം നടക്കും. ചടങ്ങിൽ supporting committee chairman C H Abdurahiman അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഹക്കീം ചങ്കരത്ത്, K V Azeez, E Ashraf, B Abdul Razak, Shihab Mampally, Saleem P T Saleem എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.